ഓർത്തഡോക്സ് സഭയിലെ വൈദികനായിട്ടുള്ള ഫാദർ ജോർജ് ചെറിയാൻ എന്ന രവിയച്ചൻ ജോളി വധക്കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അറസ്റ്റിലാവുകയും ജയിലിലടയ്ക്കുകയും ഒക്കെ ചെയ്ത സംഭവം നമ്മൾ കേരളക്കരയാകെ അറിഞ്ഞതാണ്. കോളേജ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ജോളി മാത്യുവിനെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജോളി കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ജോളി മാത്യു എന്ന പതിനെട്ടുകാരി കോട്ടയം ബഥനി ആശ്രമത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വൈദികനായിട്ടുള്ള ഫാദർ ജോർജ് ചെറിയാനെ ഇതിൻ്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് ഏറെ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു എന്നുള്ളതാണ്. ഈ കേസ് അന്വേഷിച്ചിരുന്ന സിബി മാത്യു സാറായിരുന്നു ഈ കേസിൻ്റെ ഒരു തുടക്കക്കാരൻ എന്ന് വേണം പറയാൻ. സിബി മാത്യു സാർ എഴുതിയിട്ടുള്ള നിർഭയം എന്ന പുസ്തകത്തിൽ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ അടിവരയിട്ടിട്ട് പറയുന്നുണ്ട്. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതും സ്വാധീനിക്കാൻ ശ്രമിച്ചതുമായിട്ടുള്ള പലരുടെയും പേരുകൾ ആ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ജോളി മാത്യുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ശക്തമാക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണ്. ജോളി വധക്കേസിൻ്റെ തുടക്കത്തിൽ ജോളി വധക്കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരുന്നത് ലോക്കൽ പോലീസിനെ ആയിരുന്നു. പക്ഷേ പ്രതിയെ പിടിക്കാൻ താമസിച്ചതോടെ പ്രതിഷേധവും പ്രകടനങ്ങളും പതിവായി. അതിലുപരി ക്രൈസ്തവ സഭകൾ പ്രതിഷേധങ്ങളുമായിട്ട് രംഗത്തിറങ്ങുകയും ചെയ്തു. സർക്കാരിനെ ഇത് വല്ലാതെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. കെ കരുണാകരനായിരുന്നു അന്ന് മുഖ്യമന്ത്രി. വയലാർ രവിയായിരുന്നു ആഭ്യന്തരമന്ത്രി. പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ലോക്കൽ പോലീസിനെ ഒഴിവാക്കി കേസന്വേഷണം സിബി മാത്യൂസിനെ ഏൽപ്പിക്കാൻ പോലീസ് മേധാവികൾ തീരുമാനിച്ചു എന്നുള്ളതാണ്. മനസ്സില്ലാ മനസ്സോടെ കേസന്വേഷണം ഏറ്റെടുക്കാൻ സിബി മാത്യൂസ് തീരുമാനിക്കുകയും ചെയ്തു. കോളേജ് വിദ്യാർത്ഥിനിയായ ജോളി മാത്യുവിൻ്റെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ ആളൊഴിഞ്ഞ പുരയിടത്തിലെ കിണറ്റിൽ നിന്നാണ് കണ്ടെടുത്തത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് Ernakulam crime branch police superintendent P J മാത്യുവും ഒക്കെ തന്നെ അന്വേഷിച്ച കേസാണിത്. അങ്ങനെ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ കുറിച്ചി ബഥനി ആശ്രമത്തിലെ ഫാദറായിട്ടുള്ള ഫാദർ തോമസിനെ കസ്റ്റഡിയിലെടുത്തു. കുറച്ചു ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്തെങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു തെളിവുകളും ലഭിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തെ വിട്ടയക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സിറിയൻ ഓർത്തഡോക്സ് സഭയിലെ മെത്രാന്മാരെല്ലാം അതേപോലെ തന്നെ ആളുകളുമൊക്കെ പ്രക്ഷോഭം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ചാർജ് എടുത്ത ദിവസം ചിങ്ങവനത്ത് വൈകിട്ട് ഏതാണ്ട് ഒരു ആറു മണിയോട് കൂടിയിട്ട് സിബി മാത്യു സാർ എത്തി. അവിടെ ക്നാനായ ആർച്ച് ബിഷപ്പുമാരെ ക്ലീമിസ് തിരുമേനി സ്റ്റേജിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. രാഷ്ട്രീയക്കാരനായിട്ടുള്ള സ്കറിയ തോമസും ഉണ്ടായിരുന്നു അവിടെ. കൊല്ലപ്പെട്ട പെൺകുട്ടി ജോളി മാത്യു ക്നാനായ യാക്കോബായ സഭയിൽപ്പെട്ട ആളായിരുന്നു. അതാണ് ക്നാനായ സഭ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ചിങ്ങവനത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഫാദർ തോമസിനെ വിട്ടയച്ചു എന്നതും പുതിയ അന്വേഷണ സംഘം എത്തിയെന്നതും വലിയ വാർത്തയായാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. ചാർജ് എടുത്ത് പിറ്റേന്ന് തന്നെ അന്വേഷണം ആരംഭിക്കാനായിരുന്നു സിബി മാത്യു സാറിൻ്റെ തീരുമാനം തന്നെ. നാട്ടകം ഗവൺമെൻറ് കോളേജിലെ ബി എ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു ജോളി മാത്യു. അച്ഛൻ ചിങ്ങവനത്തെ ഫാക്ട് വളം ഡിപ്പോയിലെ ഗുമസ്തനായിരുന്നു. സഹോദരി മോളമ്മ, അതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് ജോലി കിട്ടാതെ നിൽക്കുന്ന മോനച്ചൻ എന്നിവരടങ്ങുന്നതാണ് ജോളി മാത്യുവിൻ്റെ കുടുംബമെന്ന് പറയുന്നത്. ഒന്നാം വർഷ പരീക്ഷയ്ക്കുള്ള ഹോൾ ടിക്കറ്റ് വാങ്ങി ബസ്സിൽ കുറിച്ചി മന്ദിരം സ്റ്റേഷനിലിറങ്ങി ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ജോളി മാത്യു വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടക്കുന്നത് കണ്ടവരുണ്ട്. അതിനുശേഷം ആരും തന്നെ കണ്ടതായിട്ട് അറിവുമില്ല. എം സി റോഡിലെ മന്ദിരം ജംഗ്ഷനിലിറങ്ങി ഏതാണ്ട് നൂറ് മീറ്റർ പിന്നിടുമ്പോൾ ഇടത്തോട്ടൊരു വളവ്, പിന്നീട് അൻപത് മീറ്ററോളം നടന്നാൽ പിന്നെ ഇടത്തോട്ട് തിരിയും. ആ വളവിന് ഇടതുവശത്താണ് ഹോമിയോ കോളേജിലെ ചില വിദ്യാർത്ഥികൾ വാടകയ്ക്ക് താമസിച്ചിരുന്നത് വീട്. അതുമാത്രമല്ല, വീണ്ടും മുന്നോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ ഇടത്തോട്ടുള്ള ഒരു വളവിലൂടെ അഞ്ഞൂറ് മീറ്ററോളം നടന്നാൽ ജോളി മാത്യുവിൻ്റെ വീട്ടിലേക്ക് എത്താവുന്നതാണ്. ഇതിനിടയിലാണ് വലതുവശത്തായിട്ട് ബദനി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ജോളി മാത്യുവിൻ്റെ വീട്ടിലേക്കുള്ള വളവ് തിരിയുന്നതിന് പകരം നേരെ ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നാൽ വലത്തോട്ട് തിരിഞ്ഞ് ഒരു രണ്ട് ഒരു കിലോമീറ്ററോളം പിന്നിടുമ്പോൾ വലതുവശത്ത് കൈതയിൽ ജോസഫിൻ്റെ ആൾപ്പാർപ്പില്ലാത്ത വീടും ആ വീട്ടുവളപ്പിൻ്റെ പിന്നിൽ കുറച്ച് മാറിയാണ് ഉപയോഗിക്കാത്തൊരു വീട്ടുകിണർ കിടക്കുന്നത്. അതിലാണ് ജോളി മാത്യുവിൻ്റെ മൃതദേഹം കണ്ടെടുക്കുന്നത്. അങ്ങനെ ജോളി മാത്യു പോയ വഴിയിലൂടെ അന്വേഷണ സംഘവും മുന്നോട്ട് പോയി. ഹോമിയോ കോളേജിലെ വിദ്യാർത്ഥികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിനടുത്ത് അന്വേഷണ സംഘം ഒന്ന് തട്ടി നിന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ലോക്കൽ പോലീസിൻ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദനമുറകളിലൂടെ തന്നെ തുമ്പ് കണ്ടെത്താൻ ശ്രമം നടത്തിയിരുന്നു. അവരെ പിടിച്ചു കൊണ്ടുപോകരുതെന്നാവശ്യപ്പെട്ട് അറസ്റ്റിനെ തടഞ്ഞ അവരുടെ ഒരു അധ്യാപകനെയും ലോക്കൽ പോലീസ് പിടിച്ചു കൊണ്ടുപോയി മർദ്ദിച്ചിരുന്നു. മാത്രമല്ല, അവസാനം തെളിവില്ലെന്ന് പറഞ്ഞ് വിട്ടയക്കുകയും ചെയ്തു. സിബി മാത്യൂസും കോളേജ് വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തു. ഒരു സ്കൂൾ കെട്ടിടത്തിലാണ് അന്വേഷണ സംഘം ക്യാമ്പ് ചെയ്തിരുന്നത്. അവിടേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒന്ന് രണ്ട് തവണ പുതുപ്പള്ളി എം എൽ എയും ഓർത്തഡോക്സ് സഭാംഗവുമായിട്ടുള്ള ഉമ്മൻചാണ്ടി എത്തിയിരുന്നു. മർദ്ദനമുറകളൊന്നും തന്നെ എടുത്തില്ലെങ്കിലും വിദ്യാർത്ഥികളെല്ലാം തന്നെ നിരപരാധികളാണെന്ന് സിബി മാത്യു സാറിനും പോലീസ് സംഘത്തിനും ബോധ്യമായി എന്നുള്ളതാണ്. ആ വഴിയിലുള്ള ചെറുപ്പക്കാരുടെയും പുരുഷന്മാരുടെയും ലിസ്റ്റ് തയ്യാറാക്കി അവരെക്കുറിച്ച് അന്വേഷിച്ചും ചോദ്യം ചെയ്തുമൊക്കെയായിരുന്നു തുടർന്നുള്ള അന്വേഷണം എന്നുള്ളത്. അന്വേഷണ സംഘത്തിലെ D Y S P Muhammad Khan, Ramakrishnakurup, K K Josho, അതേപോലെ തന്നെ അശോക് കുമാർ എന്നിവരാണ് കൂടെ ഉണ്ടായിരുന്നത്. ഉമ്മൻചാണ്ടി അന്വേഷണ സംഘത്തെ കാണാനായിട്ട് എത്തിയത് അന്വേഷണ പുരോഗതി നേരിട്ടറിയാനായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, സിബി മാത്യുവിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു ഉമ്മൻചാണ്ടി. അതുപോലെ തന്നെ കേസ് തെളിഞ്ഞ് പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ അത് വല്ലാത്ത രീതിയിൽ ഭാവിയെ തന്നെ ബാധിക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു കേസ് കൂടിയായിരുന്നു ജോളി വധക്കേസ്. സിറിയൻ ഓർത്തഡോക്സ് സഭാ വിശ്വാസിയായിരുന്ന ഉമ്മൻചാണ്ടി അന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയാണെന്ന് മറ്റു സമുദായക്കാരെല്ലാവരും തന്നെ ആരോപിക്കുന്നുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ജോളി മാത്യു യാക്കോബായ സഭയിലെ ക്നാനായ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു. ചിങ്ങവനം, കുറിച്ചി മേഖലകളിൽ ശക്തരായിരുന്നു ഈ വിഭാഗം. ഉമ്മൻചാണ്ടി സാറ് ഈ കേസിൻ്റെ കാര്യങ്ങളിലെല്ലാം തന്നെ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും ആരെയെങ്കിലും സംശയമുള്ളതായോ ആരെയെങ്കിലും രക്ഷിക്കണമെന്നോ ആവശ്യപ്പെട്ട് അദ്ദേഹം വന്നിട്ടില്ലായിരുന്നു എന്നുമാണ് സിബി മാത്യൂസ് തൻ്റെ പുസ്തകങ്ങളിൽ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. അന്വേഷണം ശരിയായ രീതിയിൽ നടക്കാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയായിരുന്നു ഉമ്മൻചാണ്ടി ചെയ്തത്. അങ്ങനെ പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കോട്ടയം കളക്ടർ ഫോണിൽ വിളിച്ചിട്ട് അന്വേഷണത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. പറയത്തക്ക തുമ്പൊന്നും കിട്ടിയിട്ടില്ലെന്നുള്ള മറുപടിയായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തത്. അതിനുശേഷം അദ്ദേഹത്തിന് ആ ഒരു മറുപടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ കളക്ടർ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കളക്ടറുടെ ചോദ്യം നിങ്ങൾ വേണ്ടത്ര ഗൗരവം ഈ കേസിന് കൊടുക്കുന്നില്ലേ എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ചോദ്യം വീട്ടിൽ പോ പോലും പോകാതെയാണ് കേസ് അന്വേഷിക്കുന്നത് എന്നുള്ളതാണ് സിബി മാത്യു മറുപടിയായിട്ട് കളക്ടർക്ക് കൊടുത്തത്. അതും കളക്ടർക്ക് അത്ര രസിച്ചില്ല എന്ന് വേണം പറയാൻ. പിന്നീട് സിബി മാത്യു സാറിനോട് കളക്ടർ പറഞ്ഞത്, നിങ്ങൾ ആരെയെങ്കിലും പിടിക്കണം, തൽക്കാലം സമ്മർദ്ദം ഒഴിവാക്കണം, അതുപോലെ തന്നെ തെളിവില്ലെങ്കിൽ വിട്ടുപൊക്കട്ടെ എന്നും അതേപോലെ തന്നെ ഇത് കോടതിയിലെത്തുമ്പോൾ പ്രതിയല്ലെങ്കിൽ രക്ഷപ്പെട്ടോളും എന്നുള്ള ഈ കളക്ടറുടെ ഈ ഒരു സമീപനത്തെ അംഗീകരിക്കാൻ തനിക്കായില്ലെന്നാണ് സിബി മാത്യൂസ് പിന്നീട് വെളിപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ നിരപരാധികളായിട്ടുള്ള ആരെയെങ്കിലും പ്രതിയെന്ന് കണ്ടെത്തി കള്ളത്തെളിവുകൾ ഉണ്ടാക്കി നൽകാൻ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതിൽ നല്ല അമർഷമുണ്ടായിരുന്നു സിബി മാത്യു സാറിന്. തൽക്കാലം അതിന് മറുപടി കൊടുത്തില്ല എന്നുള്ളതാണ്. അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. അങ്ങനെ വഴിയോരങ്ങളിലെ വീടുകളിലെല്ലാം തന്നെ അന്വേഷണം നടത്തി. മാത്രമല്ല, ജോളി മാത്യുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഇടത്തോട്ട് തിരിയുന്ന വളവിൻ്റെ എതിർവശത്തായിട്ട് താമസിക്കുന്നത് സഹദേവൻ എന്ന പേരുള്ള ആളാണ്. സഹദേവൻ്റെ വീട്ടിലും അന്വേഷണവുമായിട്ട് സിബിയും സംഘവും എത്തി. മാത്രമല്ല, സഹദേവനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ സഹദേവനെ നിരീക്ഷണത്തിൽ വെച്ചു. ഒരു ദിവസം രാത്രി കുടിവെള്ളം ചോദിച്ച് അന്വേഷണ സംഘത്തിൽ നിന്നും ഒരാൾ സഹദേവൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു. സഹദേവൻ ഒരു കത്തിയെടുത്ത് സ്വയം കുത്തിയാണ് പോലീസിനെ വരവേറ്റത്. ഒരുപക്ഷെ കുറ്റബോധത്താൽ സഹദേവൻ സ്വയം കുത്തിയതാകാനേ വഴിയുള്ളൂ. സംഘത്തിൽ ഇത്തരമൊരു സംശയത്തിന് സാധ്യതയേറെയായിരുന്നു. മാത്രമല്ല, ഒരിക്കലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാത്ത സഹദേവൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് സംശയം കൂ വർദ്ധിപ്പിക്കുന്നത് മാത്രമായിരുന്നു. അങ്ങനെ സഹദേവനെ തുടർന്നും നിരീക്ഷിച്ചതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. പോലീസിനെ പേടിച്ച് വായിൽ അബദ്ധം മാത്രം കടന്നുകൂടിയിട്ടുള്ള ഒരു പാവത്താനാണ് സഹദേവൻ. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ എന്ന് ഭയന്നാണ് അയാൾ കത്തിയെടുത്ത് സ്വയം കുത്തിയത്. അങ്ങനെ സഹദേവനെ പതുക്കെ അന്വേഷണ നിരീക്ഷണത്തിൽ നിന്നും ഒഴിവാക്കി. ജോളി മാത്യുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ള കിണർ സ്ഥിതി ചെയ്യുന്ന റോഡിലേക്കും അന്വേഷണം നീട്ടണമെന്ന് രാമകൃഷ്ണ കുറുപ്പ് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതും ഒരു സാധ്യതയാണെന്ന് എല്ലാവർക്കും തോന്നി. അങ്ങനെ രാമകൃഷ്ണ കുറുപ്പ് തന്നെയാണ് ഒരു പ്രധാന തുമ്പ് ഈ കേസിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയത്. മൃതദേഹം കെട്ടാൻ ഉപയോഗിച്ചിരുന്ന ഒരു ലുങ്കിയുടെ കഷ്ണമായിരുന്നു അത്. കൊച്ചുനാണു എന്നയാളുടെ വീട്ടുമുറ്റത്ത് കണ്ട ലുങ്കിക്ക് മൃതദേഹം കെട്ടാൻ ഉപയോഗിച്ച ലുങ്കിയുമായിട്ടൊരു സാമ്യം കണ്ടു എന്നുള്ളതാണ്. കൂലിപ്പണിക്കാരനായിട്ടുള്ള കൊച്ചുനാണു കാഴ്ചയിലെ ആരോഗ്യവാനാണ്. കൊച്ചുനാണുവിന് രണ്ട് ആൺമക്കളുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് ബദനിയിലെ തോമസ് അച്ഛനെ അറസ്റ്റ് ചെയ്തപ്പോഴാണല്ലോ പ്രതിഷേധമുണ്ടാക്കിയതും അന്വേഷണ സംഘത്തെ മാറ്റിയതും ഒക്കെ തന്നെ. നമ്മളും ഇപ്പോൾ അതേ റൂട്ടിലേക്കാണ് പോകുന്നതെന്ന് പോലീസിന് മനസ്സിലായി. അത് വീണ്ടും വലിയൊരു പ്രതിഷേധത്തിലല്ലേ എത്തിക്കൂ എന്ന് അവർ മനസ്സിലാക്കി. ഈ പറഞ്ഞ കൊച്ചുനാണുവിനെയും മക്കളെയുമാണ് നമ്മൾ പ്രതിയാക്കി പിടികൂടുന്നതെങ്കിൽ ആരും എതിർക്കുകയില്ല. മാത്രമല്ല, സഭയ്ക്ക് നമ്മളോട് വലിയ കാര്യവും ഉണ്ടാകും. പിന്നെ അത് ശരിയാണെന്ന് സിബി മാത്യു സാർ പറഞ്ഞു തുടങ്ങിയപ്പോൾ രാമകൃഷ്ണക്കുറുപ്പിൻ്റെ മുഖത്ത് ഐഡിയ ഏറ്റു എന്ന മട്ടിൽ പ്രകാശം പൂരിതമായി എന്നുള്ളതാണ്. കുറുപ്പിനോടായിട്ട് സിബി മാത്യൂസ് പറഞ്ഞു, പലരും കൈയടിക്കുന്നുണ്ടാകും, പക്ഷേ നിരപരാധികളായിട്ടുള്ള ആ മൂന്ന് പേരെ കുടുക്കി തങ്ങൾക്ക് ഒന്നും തന്നെ നേടാനാവില്ലെന്നതായിരുന്നു സിബി മാത്യൂസിൻ്റെ നിലപാട്. ഒടുവിൽ ബദനി ആശ്രമത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. അന്വേഷണ ചുമതല ഏറ്റെടുത്ത് ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടപ്പോഴാണ് നിർണായകമായിട്ടുള്ള ഒരു തെളിവ് ലഭിച്ചത്. ജോളിയുടെ വീട്ടിലേക്കുള്ള വഴിയിൽ ഇടതുഭാഗത്തായിട്ട് നിറയെ മരച്ചീനി കൃഷിയുണ്ടായിരുന്നു. അതിനുള്ളിലും അന്വേഷണം നടത്തിയിരുന്നു. മാത്രമല്ല, ആ സമയത്ത് മരച്ചീനികൾക്കിടയിൽ ഒരു കുഴി ശ്രദ്ധയിൽപ്പെട്ടു. ഉദ്ദേശം നാലടി നീളമുണ്ടായിരുന്നു ആ കുഴിക്ക്. അങ്ങനെ പോലീസിൻ്റെ മനസ്സിലേക്ക് ഒരു മിന്നായം പോലെയാണ് ജോളിയുടെ മൃതദേഹം കിടന്നിരുന്നതിൻ്റെ ഫോട്ടോഗ്രാഫ് എത്തിയത്. കൈകാലുകൾ മടക്കി നെഞ്ചോട് ചേർത്ത് കെട്ടിയിട്ട നിലയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. അങ്ങനെയാണെങ്കിൽ ശരീരത്തിന് നാലടിയിൽ താഴെ മാത്രമേ നീളമുണ്ടാവുകയുള്ളൂ. പിന്നീട് ആ കുഴിക്ക് കാവലേർപ്പെടുത്തിയതിന് ശേഷം ഡി ഐ ജിയെ വിളിച്ച് വിവരമറിയിച്ചു. ഫോറൻസിക് വിദഗ്ധരെ കണ്ടെടുത്ത മുടിയിഴകൾ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ പാക്ക് ചെയ്ത് കോടതി വഴി ലാബിലേക്ക് അയച്ചു. ജോളിയുടെ മൃതദേഹം വരിഞ്ഞു കെട്ടിമുറുക്കി കിണറ്റിൽ എറിയുന്നതിനു വേണ്ടി താൽക്കാലികമായിട്ട് ഒളിപ്പിക്കുന്നതിനായോ അല്ലെങ്കിൽ മറവ് ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായോ ഈ കുഴിയിൽ ഒളിപ്പിച്ചതാവാമെന്നാണ് അന്വേഷണ സംഘത്തിന് ബോധ്യമായത്. ഈ കണ്ടെത്തലിന് വളരെയേറെ പ്രാധാന്യമുണ്ടായിരുന്നു. ഈ മരച്ചീനിത്തോട്ടത്തിൻ്റെ തൊട്ടടുത്താണ് നേരത്തെ പ്രതിയെന്ന് സംശയിച്ച സംശയിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഫാദർ തോമസ് താമസിച്ചിരുന്ന ബഥനി ആശ്രമം എന്നുള്ളത്. മരച്ചീനി തോട്ടവും ആശ്രമവും അതിർത്തി വരമ്പിടുന്ന സ്ഥലത്ത് മതിൽക്കെട്ടുകളൊന്നുമില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. മാത്രമല്ല ചെറിയൊരു വേലി മാത്രമേ ഉള്ളൂ. ഇതേ സമയത്താണ് മറ്റൊരു അറിവ് കൂടി പോലീസിന് ലഭിച്ചത്. പൊന്നപ്പൻ എന്ന കൂലിപ്പണിക്കാരനെ ചോദ്യം ചെയ്തപ്പോൾ ജോളി എൻ മാത്യു സംഭവ ദിവസം ബഥനി ആശ്രമത്തിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്നായിരുന്നു അയാളുടെ മൊഴി. പിറ്റേ ദിവസം ഡി ഐ ജിയുടെ അനുവാദത്തോടു കൂടിയിട്ട് അന്വേഷണ സംഘം ബഥനി ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഫാദർ തോമസ് അവിടെ ഉണ്ടായിരുന്നു. സിബിയോടും സംഘത്തോടും ഫാദർ സഹകരിച്ചു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ബഥനി ആശ്രമത്തെക്കുറിച്ചും അന്തേവാസികളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു എന്നുള്ളതാണ്. രണ്ട് വൈദികരാണ് ഈ ബഥനി ആശ്രമത്തിൽ ഉള്ളത്. ആശ്രമത്തോട് കൂടി ചേർന്നുകൊണ്ട് ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതിൽ രണ്ട് മുറികളാണുള്ളത്. അവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നുമില്ല. ഇതേ കാര്യം തന്നെയായിരുന്നു മുമ്പുണ്ടായ അന്വേഷണ സംഘത്തോടും അദ്ദേഹം പറഞ്ഞത്. ആശ്രമവും പരിസരവും വീണ്ടും പരിശോധിച്ചു. രണ്ട് മുറികളുള്ള ഗസ്റ്റ് ഹൗസ് അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ പിന്നീട് പോലീസ് വീണ്ടും ബഥനി ആശ്രമത്തിൽ എത്തിയിട്ട് ഫാദർ തോമസിൻ്റെ ആ അടുത്തെത്തിയിട്ട് ആ അടഞ്ഞു കിടക്കുന്ന ഗസ്റ്റ് ഹൗസിനെ കുറിച്ചായിരുന്നു പിന്നീട് പോലീസിനെ അറിയാനുണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ ആരും താമസിക്കില്ലെന്നില്ലെന്നായിരുന്നു ഫാദർ തോമസിൻ്റെ നിലപാട് അപ്പോഴും. എന്ന് വെച്ചാൽ ആശ്രമത്തിലെ ജോലികൾ ചെയ്തിരുന്ന കൃഷ്ണൻകുട്ടിയും ഒരു യുവ വൈദികനുമാണ് ആ മുറികളിൽ താമസിച്ചിരുന്നതെന്ന് ഫാദർ തോമസ് പറഞ്ഞു. ഹോമിയോ കോളേജിലെ വിദ്യാർത്ഥി കൂടിയായ രവി അച്ഛനായിരുന്നു ആ യുവ വൈദികൻ. ആശ്രമത്തിലെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് വന്ന മേസ്തിരിയാണ് കൃഷ്ണൻകുട്ടി. ഇരുവരും ജോളി മാത്യു കൊല്ലപ്പെട്ട ദിവസം ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോയതാണ്. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടില്ല. തുടർന്ന് മുറി ഫോറൻസിക് വിദഗ്ധർ പരിശോധിച്ചു. മാത്രമല്ല പരിശോധനയ്ക്ക് നിഷ് സാക്ഷികളായിട്ട് രേഖപ്പെടുത്താൻ പലരുടെയും പലരെയും വിളിച്ചുവെങ്കിലും അവരെല്ലാം തന്നെ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഈ ഒഴിഞ്ഞു മാറിയ എല്ലാവരും തന്നെ ക്രൈസ്തവരായിരുന്നു അവരെല്ലാം. ഇത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ശ്രീധരൻ എന്നയാൾ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ സാക്ഷിയായി വരാമെന്ന് പറഞ്ഞു. ഏത് കോടതിയിലും ഞാൻ വരാം സാറേ എന്നുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി വല്ലാത്ത സന്തോഷമുളവാക്കുന്നതായിരുന്നു. സാക്ഷികൾ പ്രധാനമായതുകൊണ്ട് തന്നെ ശ്രീധരൻ്റെ പ്രഖ്യാപനം സംഘത്തെ വല്ലാത്ത സന്തോഷിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവിയായിരുന്ന അയാൾ ധൈര്യം കാണിച്ചപ്പോൾ പിന്നാലെ മറ്റൊരാളും കൂടി സാക്ഷിയാകാൻ എത്തി. ആദ്യം പോലീസ് തുറന്നത് രവി അച്ഛൻ്റെ മുറിയായിരുന്നു. മുറിയുടെ ഒരു മൂലയോട് ചേർന്ന് ഒരു കുട്ട കമിഴ്ത്തി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. കുട്ടയുടെ അടിയിൽ നിന്നും കറുത്ത ഉറുമ്പുകൾ അടിവരയായിട്ട്, അതായത് വരിവരിയായിട്ട് നീങ്ങുന്നുണ്ടായിരുന്നു. ഡോക്ടർ മുരളീധരൻ പിള്ള ശ്രീധരനോട് കുട്ടയെടുത്ത് മാറ്റാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അയാളതെടുത്ത് മാറ്റുകയും അതിൻ്റെ അടിയിൽ എന്തോ ഭക്ഷണത്തിൻ്റെ ബാക്കിയോ എച്ചിലോ പോലത്തെ അങ്ങനെ എന്തോ ഒന്ന് കണ്ടു. ഡോക്ടർ മുരളീധരൻ പിള്ള ലെൻസ് വെച്ച് പരിശോധിച്ചു. എന്തോ ബയോളജിക്കൽ മാറ്ററാണ്, ഭക്ഷണമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ബാക്കി വന്നതെല്ലാം തന്നെ സെല്ലോ ഫോയിൽ പേപ്പറിൽ ശേഖരിച്ച് പൊതിഞ്ഞ് സാക്ഷികളുടെ ഒപ്പുസഹിതം ലാബ് ടെസ്റ്റിനായിട്ട് അയക്കുകയും ചെയ്തു. വൈദികൻ്റെ മുറിയിൽ നിന്നും സ്ത്രീകളുടേതെന്ന് സംശയിക്കുന്ന തലമുടിയും ശേഖരിച്ചു. ലാബിലെ പരിശോധനയ്ക്ക് ശേഷം മുറിയിൽ നിന്നും കണ്ടെടുത്ത വസ്തു ഛർദിയുടെ അവശിഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു. മെഡിക്കൽ കോളേജിൽ ജോളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയ ഡോക്ടറെ കണ്ട് വിശദമായിട്ടുള്ള മൊഴിയെടുക്കുകയായിരുന്നു അടുത്ത ലക്ഷ്യം. കഴുത്തിൽ ശക്തമായിട്ട് മറ്റൊരാൾ അമർത്തിപ്പിടിച്ചപ്പോൾ മൂക്കും വായും ഉൾപ്പെടെ അടച്ച് ശ്വാസം കിട്ടാതെയും കഴുത്തിലെ വാഗസ് നരമ്പിൽ ശക്തമായിട്ടുള്ള സമ്മർദ്ദമുണ്ടാവുകയും ചെയ്തു ഉള്ള ആ ഒരു അവസ്ഥയിലാണ് ശ്വാസം മുട്ടിയുള്ള മരണമാണ് സംഭവിച്ചതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇങ്ങനെ മരിക്കുന്ന സമയം ഛർദിയും മലമൂത്ര വിസർജനവും ഉണ്ടാകാമെന്നും ഡോക്ടർ വ്യക്തമാക്കി. ജോളിയുടെ തലമുടിയുടെ സാമ്പിള് പോസ്റ്റ്മോർട്ടം പരിശോധന സമയത്ത് എടുത്തതും അദ്ദേഹം അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തു. മൃതദേഹം കിടന്നിരുന്നതിൻ്റെ ഫോട്ടോഗ്രാഫിലെ മൃതദേഹം കിടന്നിരുന്നത് കാലും കൈയും മടക്കി നെഞ്ചോട് ചേർത്ത് ലുങ്കി കൊണ്ട് കെട്ടിയ ഒരു നിലയിലായിരുന്നു. ഈ കെട്ട് കണ്ടപ്പോഴേ എസ് ഐ രാധാകൃഷ്ണൻ ആ കെട്ടിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു അതൊരു കാളവണ്ടിക്കാരന് മാത്രമേ ഈ കെട്ടറിയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാളവണ്ടിയിൽ ഇതേ മട്ടിലാണ് കെട്ടുകയെന്നത് രാധാകൃഷ്ണനെ അറിയാമായിരുന്നു. ഇതിൽ നിന്നെല്ലാം കൊലപാതകത്തിലോ തുടർന്ന് മൃതദേഹം ഒളിപ്പിക്കുന്നതിലോ കൂടുതൽ ആളുകളുടെ സഹായം ലഭിച്ചതായിട്ട് തെളിയുകയും ചെയ്തു. പിന്നീട് പോലീസ് വേറെ ആരെയെങ്കിലും അതേ ദിവസം തൊട്ട് കാണാതായിട്ടുണ്ടോ എന്ന അന്വേഷണത്തിൽ ബദനി ആശ്രമത്തിലെ എല്ലാ കാര്യത്തിലും സഹായിച്ചതായിട്ട് നിന്നിരുന്ന ഒരു കുഞ്ഞു കുഞ്ഞ് എന്നയാളെയും കാണാനില്ലെന്ന് പോലീസിന് മനസ്സിലായി. കുഞ്ഞു കുഞ്ഞ് എന്ന് പറയുന്നയാൾ മുമ്പൊരു കാളവണ്ടിക്കാരനായിരുന്നു അത്രേ. കൃത്യം ചെയ്തത് എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള മൂന്ന് പേരെ കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ മൂവരും സ്ഥലത്തു നിന്നും അന്നേ ദിവസം തന്നെ വിട്ടുപോരുകയും ചെയ്യുന്നു. അങ്ങനെ ഒടുവിൽ രവി അച്ഛനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ബദനി ആശ്രമത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള മുടിയിഴകൾ, മരച്ചീനിപ്പുരയിൽ നിന്ന് കിട്ടിയിട്ടുള്ള തെളിവുകൾ എന്നിവയെല്ലാം എടുത്തു വെച്ചുകൊണ്ട് പോസ്റ്റ്മോർട്ടം സമയത്ത് എടുത്തു വെച്ച സാമ്പിളുമായിട്ട് പരിശോധിച്ചപ്പോൾ ജോളി മാത്യുവിൻ്റെ തന്നെയാണിതെല്ലാമെന്ന് അന്ന് ബോധ്യപ്പെട്ടതോടെ അറസ്റ്റിന് അനുമതി തേടി എന്നുള്ളതാണ്. അപ്പോഴും ഒരു കാര്യം ചോദ്യമായി തന്നെ നിൽക്കുന്നു, ഈ മൂന്ന് പേരിൽ ആരായിരിക്കും കൊലപാതകം ചെയ്തിട്ടുണ്ടാവുക എന്നത്. ശാസ്ത്രീയമായിട്ട് കൃഷ്ണൻകുട്ടിയോ കാളവണ്ടിക്കാരനായിരുന്ന കുഞ്ഞു കുഞ്ഞോ കൃത്യം നടത്തിയാൽ ഫാദർ ജോ ജോൺ സഹായിക്കേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. മാത്രമല്ല, പക്ഷേ രവി അച്ഛൻ കൃത്യം ചെയ്താൽ തെളിവ് നശിപ്പിക്കുന്നതിൽ മറ്റു രണ്ടു പേരും സഹായിക്കാനുള്ള സാധ്യതയുമുണ്ട്. D G P M K Joseph triple five cigarette വലിച്ച് പുകയൂതിക്കൊണ്ട് നിസ്സംഗമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഫാദർ ജോണിനെ അറസ്റ്റ് ചെയ്തോളൂ എന്നായിരുന്നു എം കെ ജോസഫിൻ്റെ നിലപാട്. തുടർന്നുള്ള ദിവസങ്ങളിൽ അന്വേഷണ സംഘം കൊല്ലത്തെത്തിയിട്ട് കുറിലോസ് എന്ന തിരുമേനിയുടെ ബിഷപ്പ് ഹൗസിൽ രവിയച്ഛൻ ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് ഉണ്ടായിരുന്നത്. ചോദ്യം ചെയ്യാനായിട്ട് തങ്ങളുടെ കൂടെ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുപൊക്കോളൂ, കേസ് നടക്കട്ടെ എന്നായിരുന്നു ബിഷപ്പിൻ്റെ മറുപടി. ചോദ്യം ചെയ്യലിൽ പൂർണ്ണമായിട്ടും സഹകരിച്ചു കൊണ്ടിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ജോളി മാത്യുവിനെ അറിയാമെന്ന് ഉറച്ച വിശ്വാസത്തോടെയാണ് രവിയച്ഛൻ പറഞ്ഞത്. അന്നേ ദിവസം ഹോൾ ടിക്കറ്റുമായിട്ട് തൻ്റെ അടുത്ത് വന്നിരുന്നു ജോളി മാത്യു. പരീക്ഷയാണല്ലോ, അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രാർത്ഥന നടത്തി അത് കഴിഞ്ഞപ്പോൾ അവൾ വീട്ടിലേക്ക് പോവുകയും ചെയ്തു എന്ന് രവിയച്ഛൻ പറഞ്ഞു. ജോളി മാത്യു ബഥനി ആശ്രമത്തിലേക്ക് കയറി വരുമ്പോൾ ഫാദർ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നൊരു ചോദ്യം പിന്നീടുണ്ടായി. ഈ ഒരു ചോദ്യം പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ ഇത് പറയണമെന്ന് ആഗ്രഹിച്ചതുപോലെയാണ് ഫാദർ മറുപടി പറഞ്ഞത്. അന്ന് ഗസ്റ്റ് ഹൗസിൻ്റെ ഒരു അരമനയിൽ കണ്ടിരുന്നില്ലേ, അവിടെയിരുന്ന് ഞാൻ പഠിക്കുകയായിരുന്നു എന്നാണ് ഫാദർ പറഞ്ഞത്. പരിഭ്രാന്തിയോ സംശയമോ ഒന്നുമില്ലാത്ത മട്ടിലുള്ള രവിയച്ഛൻ്റെ അല്ലെങ്കിൽ ഫാദറിൻ്റെ ആ ഒരു മറുപടി കേട്ടപ്പോൾ അപ്രതീ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചോദ്യം സിബി മാത്യൂസ് ചോദിച്ചു. ഈ കൃഷ്ണൻകുട്ടിയുമായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്കുള്ള ബന്ധം? അയാൾ ഫാദറിൻ്റെ കാര്യങ്ങളിലൊക്കെ സഹായിക്കാറുണ്ടായിരുന്നോ? അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടി അവിടെ മേസ്തിരി പണി ചെയ്യുന്ന ആളല്ലേ എന്നുള്ള ചോദ്യത്തിന് ഫാദർ പറഞ്ഞ മറുപടി, തൻ്റെ തൊട്ടടുത്ത മുറിയിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ ബഥനി ആശ്രമത്തിലെ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. സ്വന്തം മുറിയുടെയും ഭക്ഷണത്തിൻ്റെയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അതാത് ആളുകൾ തന്നെ ചെയ്യണമെന്നുള്ളതാണ്. ഭക്ഷണമുണ്ടാക്കാൻ പോലും ആരെയും കൂലിക്ക് വെച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യണമെന്നാണ് അവിടുത്തെ നിയമം തന്നെ. ഫാദറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, എന്ത് പറയണം എങ്ങനെ പറയണം എന്നതിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു നിയമോപദേശം കിട്ടിയിട്ടുണ്ട് എന്ന് ഫാദർ തോമസിനെ അറസ്റ്റ് ചെയ്തതോടെ ബഥനി ആശ്രമത്തിലേക്ക് പോലീസിന് ഒരു കണ്ണുണ്ടാകുമെന്ന് ഉദ്ദേശിച്ചായിരിക്കാം അങ്ങനെ ചെയ്തത്. ജോളി മാത്യുവിനെ അറിയില്ലെന്നോ അന്നേ ദിവസം കണ്ടിട്ടില്ലെന്നോ അയാൾ പറഞ്ഞില്ല. ജോളി മാത്യുവിനെ കാണുന്നത് ഗസ്റ്റ് ഹൗസിൻ്റെ അരമതിലിന് മുകളിലിരുന്ന് പഠിക്കുമ്പോഴായിരുന്നു എന്ന നിർബന്ധ പ്രസ്താവന മുറിയിലേക്ക് പോയിട്ടില്ലെന്ന് ഉറപ്പിക്കാനുള്ള മാനസിക പ്രതിരോധമാണെന്ന് മനസ്സിലാക്കി.
മുറിയിലെ സംഭവങ്ങളെക്കുറിച്ച് ചോദിച്ചെങ്കിലും മുറിയിലേക്ക് പോയില്ല എന്ന ഉത്തരം അതിലുണ്ടല്ലോ. തന്ത്രപരമായിരുന്നു ആ ഒരു ഉത്തരം തന്നെ. ജോളി മാത്യു പ്രാർത്ഥനയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോയി എന്നാണ് അയാൾ പറഞ്ഞത്. ബഥനി ആശ്രമത്തിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിക്കിടയിൽ എവിടെയെങ്കിലും അത്യാഹിതം സംഭവിക്കാനിടയുള്ള സാഹചര്യം നിലനിൽ അതായത് വളരെ കുറവാണത്, നിലവിൽ കുറവാണ്. മാത്രമല്ല, രവി അച്ഛൻ തന്ത്രപരമായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞാലും അന്വേഷണ സംഘത്തിന് ഇത് ധാരാളമായിരുന്നു എന്നുള്ളതാണ്. രവി അച്ഛന് കൈതയിൽ ജോസഫിൻ്റെ പറമ്പിലെ കിണറിനെ കുറിച്ചിട്ട് അറിവുണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് മരച്ചീനി തോട്ടത്തിൽ കുഴിയെടുക്കാൻ പറ്റിയെന്നും വരില്ല. മൃതദേഹം ഒറ്റയ്ക്ക് കെട്ടാൻ പറ്റിയെന്നും വരില്ല. അതിനു അതുകൊണ്ട് തന്നെയാകാം ശാസ് മേസ്ത്രിയായിട്ടുള്ള കൃഷ്ണൻകുട്ടിയുടെയും കുഞ്ഞു കുഞ്ഞിൻ്റെയും ഒക്കെ തന്നെ സഹായം തേടിയെന്നതായിരുന്നു പോലീസിൻ്റെ ഒരു നിഗമനം. ഒടുവിൽ രവി അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ലോക്കൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിനെ നിരീക്ഷിച്ചുകൊണ്ട് പല വിവരങ്ങളും എതിരാളികൾക്ക് ചോർത്തി നൽകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതികളെ കോട്ടയം കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിക്കുകയുണ്ടായത്. മാത്രമല്ല, അടൂരിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ അന്ന് രാത്രി കോട്ടയത്ത് ചെന്നിട്ട് രവിയച്ഛനെ അടൂർ അടൂരിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തതായിട്ടുള്ള രേഖകൾ തയ്യാറാക്കുകയും ചെയ്തു. റിമാൻഡ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള റിമാൻഡ് ചെയ്യാനുള്ള അപേക്ഷകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചിട്ടപ്പെടുത്തുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ടീമിലുള്ള ഇൻസ്പെക്ടർ അശോക് കുമാറിനെ കോട്ടയത്തെ കോടതി വളപ്പിലെ ജീപ്പുമായിട്ട് അയച്ചു. റിസർവ് ക്യാമ്പിൽ നിന്നും കുറേ പോലീസുകാരെയും വരുത്തി അവരെ അവിടെ ഡ്യൂട്ടിക്കിടാൻ അയക്കുകയും ചെയ്തു. അതോടുകൂടിയിട്ട് പത്രലേഖകരും ഫോട്ടോഗ്രാഫർമാരും ഓർത്തഡോക്സ് സഭാ നേതാക്കളും മാത്രമല്ല വക്കീലന്മാരും കോട്ടയത്തെ കോടതിക്ക് മുന്നിലെ തടിച്ചുകൂടി നിന്നു. സിബിയും മറ്റുള്ളവരും ഒരു സ്വകാര്യ വാഹനത്തിൽ രവിയച്ഛനെയും കൊണ്ട് അടൂരിലേക്ക് പോയി. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ മജിസ്ട്രേറ്റ് ഫാദറിനോട് പോലീസ് ഉപദ്രവിച്ചതായിട്ട് പരാതിയുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്നായിരുന്നു ഫാദറിൻ്റെ മറുപടി. ഫാദറിനെ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. മാത്രമല്ല, ഇതൊന്നും അറിയാത്ത അറിയാതെ കോട്ടയത്ത് തമ്പടിച്ചവർ നിരാശരായി എന്നുള്ളതാണ്. കോട്ടയത്തെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നുവെങ്കിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ചില വക്കീലന്മാരും സഭാ നേതൃത്വത്തിലുള്ള ചിലരും കൂടിയാലോചന നടത്തിയിരുന്നു. മജിസ്ട്രേറ്റിൻ്റെ ഉപദ്രവിച്ച പരാതി ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് പറയിപ്പിക്കാനുള്ള ഒരുക്കങ്ങളായിരുന്നു അവിടെ നടന്നത്. എന്ന് വെച്ചാൽ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കുന്ന വേളയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനും പദ്ധതിയിട്ടിരുന്നതായിട്ട് കേട്ടിരുന്നു. ഫാദറിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് മാത്യു ഇടിക്കുളയും രണ്ടും മൂന്നും പ്രതികൾക്ക് വേണ്ടിയിട്ട് എം തോമസുമാണ് കോടതിയിൽ ഹാജരായത്. പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് കുഞ്ഞിരാമൻ മേനോനാണ് അതായത് ഹാജരായത്. കോട്ടയത്തെ ജില്ലാ ജഡ്ജിയായിരുന്ന എ ആർ വിജയൻ്റെ നേതൃത്വ മുന്നിലായിരുന്നു കേസ് വിചാരണ വെച്ചത് തന്നെ. മാത്രമല്ല, സാക്ഷികളെ സ്വാധീനിക്കുക, വിചാരണ സമയത്ത് ഹാജരാക്കാതിരിക്കാൻ തട്ടിക്കൊണ്ടുപോവുക തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ശ്രമങ്ങളും അവർ ചെയ്തുകൊണ്ടിരുന്നതായി എന്നുള്ളതാണ്. അതിൽ ജില്ലാ പോലീസിലെ ചില ഉദ്യോഗസ്ഥരുടെ എല്ലാവിധ സഹായവും ഉണ്ടായിരുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. അതിനെ പ്രതിരോധിച്ചു കൊണ്ടായിരുന്നു പോലീസിൻ്റെ നീക്കങ്ങളെല്ലാം തന്നെ. കോട്ടയം പോലീസ് ക്ലബിലെ അന്വേഷണ സംഘം അങ്ങനെ താമസമാക്കി. രവിയച്ചൻ ജീവപര്യന്തം തടവും അതേപോലെ തന്നെ കൂട്ടുപ്രതികളായിട്ടുള്ള കുഞ്ഞുകുഞ്ഞിനും കൃഷ്ണൻകുട്ടിക്കും ഏതാണ്ട് ഏഴ് വർഷം തടവും വിധിയായി എന്നുള്ളതാണ്. ഈ ഒരു കൊലപാതക കേസും അതിൻ്റെ അന്വേഷണങ്ങളും പിന്നീടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി. എന്നാൽ തനിക്ക് അഭിനന്ദനത്തിനു പകരം വിവാദങ്ങളും ഒരു സമുദായത്തിൻ്റെ പകയോടുകൂടിയിട്ടുള്ള ഒരു പെരുമാറ്റവുമായിരുന്നു ലഭിച്ചതെന്നാണ് സിബി മാത്യു സാറ് പിന്നീട് എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്.